അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളിൽ ഒന്നാണ് വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച അസറിൻ്റെ സമയമൊക്കെ ഒരുപാട് മഹത്വമുള്ള ഒരു സമയമാണ്. ഞാൻ ഓരോ ക്ലാസ്സിലും നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലാം. വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും നമ്മൾ ചൊല്ലിയാൽ അതിന് തീർച്ചയായിട്ടും അതിന് ഫലം അള്ള നമുക്ക് തരും. എന്ത് കാര്യമായി നമ്മളൊരു തമാശയായിട്ട് സ്വലാത്ത് ചൊല്ലിയാലും കൂടി അതിന് ഉത്തരം കിട്ടുമെന്നാണ്, അത് അള്ള സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഞാൻ രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്, സ്വലാത്ത് നമ്മളെല്ലാവരും മുറുകെ പിടിക്കണം. എത്രയോ പേരാണ് സ്വലാത്ത് ചൊല്ലിയിട്ട് അവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പേര് പറയാറുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്ക് ഉംറ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ഭർത്താവിന് ജോലി ശരിയായി കിട്ടിയിട്ടുള്ളത്, അങ്ങനെ അങ്ങനെ തുടങ്ങിയ ജീവിതം തന്നെ രക്ഷപ്പെട്ടത്. ഞങ്ങളാകെ പ്രയാസത്തിലൂടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം, കടം കൊണ്ട് ആകെ പ്രയാസപ്പെട്ടു, നിത്യവരുമാനത്തിന് പോലും ചെലവിന് പോലും പൈസ ഇല്ലാതെ ആകെ പ്രയാസത്തിലൂടെയായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ സ്വലാത്ത് എപ്പോഴും ചൊല്ലുമായിരുന്നു, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞങ്ങളെ ജീവിതം രക്ഷപ്പെട്ടത് എന്നൊക്കെ ഒരുപാട് പേർ അവരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്. നിങ്ങളോട് ഞാൻ ഒരുപാട് വീഡിയോയിൽ സ്വലാത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുമുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന സ്വലാത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ല എങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുക. നിങ്ങൾ എഴുതിയെടുത്തൊരു പുസ്തകത്തിലോ അല്ലെങ്കിൽ പേപ്പറിലോ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ എഴുതിയെടുത്താൽ മതി. അപ്പോൾ ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്? ഞാൻ പറഞ്ഞില്ലേ, സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് നാളെ വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ആ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞത് ശേഷമായിട്ട്, ഇനിയിപ്പം നിസ്കാരപ്പായയിലിരുന്നാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ നിസ്കാരപ്പായയിലിരുന്ന് ചൊല്ലാം. ചൊല്ലുന്ന സമയത്ത് ഒരുമിച്ചിരുന്ന് ആരോടും സംസാരിക്കാണ്ട് ചൊല്ലുക. ഞാൻ ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് നിങ്ങളോട് പറയാറുണ്ടത്, നമ്മളിപ്പം ഒരു മുന്നൂറ്റി പതിമൂന്ന് ദിക്റ് നിയ്യത്താക്കി ചൊല്ലുക എന്ന് വെച്ചാൽ ഒരു നൂറെണ്ണം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് അതിന് ശേഷമായിട്ട് ആ നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞ് ഇനി ബാക്കി പിന്നെ ചൊല്ലാലോ എന്ന് അങ്ങനെ ഒരു രീതിയിലല്ല കേട്ടോ പറയുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായയിലാണെങ്കിൽ അങ്ങനെ അതൊക്കെ നിങ്ങളുടെ ഒഴിവിനനുസരിച്ചും നിങ്ങളുടെ ഓരോരോ കാര്യങ്ങളനുസരിച്ചിട്ട് നിങ്ങൾ ചൊല്ലുക.
ചൊല്ലുന്ന സമയത്ത് ആയിരം തവണ ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലുക. ഈ ഒരു സ്വലാത്ത് ആയിരം തവണ ഒരുമിച്ചിരുന്ന് ചൊല്ലുക. അപ്പോൾ ഏതാണ് സ്വലാത്ത് എന്ന് പറയാം. ഇതവിടെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് തനിച്ചിരുന്ന്, ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് അള്ളാന്റെ മുത്ത് റസൂലിന്റെ ചാരത്തിലേക്കാണ് ഞാൻ ഈ സ്വലാത്ത് ചെല്ലുന്നത്. ഇന്നാൽ ഇന്ന ആവശ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുമല്ലോ. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള സകല വിഷമങ്ങളും എടങ്ങേറുകളും നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് അള്ളാന്റെ മുത്ത് റസൂലിനോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു ഇഷ്ക്, ആ ഒരു മുഹബത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. എന്നതിന്റെ ശേഷം ആയിരം തവണ നിങ്ങളിത് ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷം നിങ്ങൾ ഇപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള എടങ്ങേറുകളും അള്ളാഹുവിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തീർച്ചയായിട്ടും സ്വീകരിക്കും. അതുപോലെ നിങ്ങളിപ്പം കടം കൊണ്ടുള്ള പ്രയാസത്തിലാണോ നിങ്ങളുള്ളത് എങ്കിൽ അതിനുള്ളൊരു വഴി അള്ളാഹ് എളുപ്പമാക്കി തരും. പണം കൊണ്ടുള്ള പ്രയാസം വല്ലാണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എങ്കിൽ അതിനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് അള്ളാഹിനെ മനസ്സിലോർത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എന്തൊക്കെ നീയത്താക്കിയിട്ട് ആരൊക്കെയാണോ ഇത് ചൊല്ലാൻ നീയത്താക്കുന്നത് അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം അള്ളാഹു ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട്, വെള്ളിയാഴ്ചത്തെ ദിവസം കൊണ്ട് തന്നെ അസറിന്റെ മുന്നേ ആയിട്ട് അല്ലെ ളുഹറിന്റെ മുന്നേ ആയിട്ട് തന്നെ ഇതിനുള്ള ഫലം നമുക്കെല്ലാവർക്കും അള്ളാഹു കാണിച്ചു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. നമുക്ക് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാം. എല്ലാവരും ദിക്റ് ചൊല്ലട്ടോ, അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ ഇടങ്ങേറുകളും വിഷമങ്ങളും എല്ലാം തീരാൻ വേണ്ടിയിട്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. എല്ലാ ദിക്റും പതിനൊന്ന് തവണയാണ് കേട്ടോ. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ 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 ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പ്രയാസം മാറാനുള്ള സ്വലാത്ത് പതിനൊന്ന് തവണ ചൊല്ലാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. നമ്മൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തും അതുപോലെ ദിക്റുകളുമെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി തരുമാറാവട്ടെ.